നമസ്കാരം. മകളുടെ വിവാഹ കാര്യത്തിലും സുരേഷ് ഗോപിക്കും കുടുംബത്തിനുമെതിരെ പാരപണിയുമായി ഇറങ്ങിയിരിക്കുകയാണ് കേരളത്തിലെ കമ്മിക്കൂട്ടം. പ്രധാനമന്ത്രിയുടെ സന്ദർശനവുമായി ബന്ധപ്പെട്ട് ഗുരുവായൂർ ക്ഷേത്രത്തിൽ നടത്തേണ്ടിയിരുന്ന വിവാഹങ്ങളെല്ലാം മാറ്റിവെച്ചു എന്നത് തെറ്റായ പ്രചരണമെന്ന് ഗുരുവായൂർ ദേവസ്വത്തിന്റെ വിശദീകരണം വന്നുകഴിഞ്ഞു. ഒരു വിവാഹം പോലും മാറ്റിവെച്ചിട്ടില്ല എന്ന് ദേവസ്വം അഡ്മിനിസ്ട്രേറ്റർ അറിയിച്ചു. ബുധനാഴ്ചയാണ് നടനും മുൻ MP-യുമായ സുരേഷ് ഗോപിയുടെ മകളുടെ വിവാഹ ചടങ്ങിൽ പങ്കെടുക്കുന്നതിന് വേണ്ടി മോദി തൃശൂരിൽ എത്തുന്നത്. സുരക്ഷാ ക്രമീകരണങ്ങൾ ഒരുക്കുന്നതിന്റെ ഭാഗമായി തന്നെ അന്നേ ദിവസം ബുക്ക് ചെയ്തിരുന്ന മറ്റ് വിവാഹങ്ങളെല്ലാം മാറ്റിവെച്ചു എന്ന തരത്തിൽ പ്രചരണം ശക്തമാവുകയായിരുന്നു. സുരേഷ് ഗോപിക്കും കുടുംബത്തിനുമെതിരെയുള്ള തുറുപ്പ് ചീട്ടായി ചില ഇടതുപക്ഷ കേന്ദ്രങ്ങൾ ഇത് ഉപയോഗിക്കുകയായിരുന്നു. സുരക്ഷയുടെ ഭാഗമായി വിവാഹ സമയത്തിൽ മാറ്റം വരുത്തിയുള്ള ക്രമീകരണം മാത്രമാണ് ദേവസ്വം നടപ്പാക്കിയത്. ഈ മാസം 17-ന് ഗുരുവായൂരിൽ നടക്കാനിരുന്ന എല്ലാ വിവാഹങ്ങളും നടത്തും. വിവാഹങ്ങൾ മാറ്റിവെച്ചു എന്ന പ്രചരണം തെറ്റാണ് എന്ന് ദേവസ്വം അഡ്മിനിസ്ട്രേറ്റർ പ്രതികരിച്ചു. എല്ലാ വിവാഹങ്ങളും നടത്തുമെന്നും അഡ്മിനിസ്ട്രേറ്റർ KP Vinayan പറഞ്ഞു. സുരക്ഷയുടെ ഭാഗമായി വിവാഹങ്ങളുടെ സമയത്തിൽ മാത്രം മാറ്റം വരുത്തിയിട്ടുണ്ട് എന്നും അഡ്മിനിസ്ട്രേറ്റർ വ്യക്തമാക്കി. നടനും BJP നേതാവുമായ നടൻ സുരേഷ് ഗോപിയുടെ മകളുടെ വിവാഹത്തിന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഗുരുവായൂർ ക്ഷേത്രത്തിലെത്തുന്ന പശ്ചാത്തലത്തിലാണ് ദേവസ്വം അഡ്മിനിസ്ട്രേറ്ററുടെ പ്രതികരണം. വിവാഹം മാറ്റിവെച്ചു എന്ന തരത്തിലുള്ള വാർത്തകൾ പരന്നതോടെയാണ് വിശദീകരണവുമായി ദേവസ്വം അഡ്മിനിസ്ട്രേറ്റർ രംഗത്തെത്തിയത്. അന്നേ ദിവസം രാവിലെ ചോറൂണിനും തുലാഭാരത്തിനും ഗുരുവായൂർ ക്ഷേത്രത്തിൽ വിലക്കുണ്ട്. കല്യാണ ദിവസമായ 17-ന് ഗുരുവായൂരിൽ വിവാഹങ്ങൾക്ക് സമയക്രമം ഏർപ്പെടുത്തി. മോദി എത്തുന്ന 17-ാം തീയതി 48 വിവാഹങ്ങൾക്ക് പുലർച്ചെ 5-നും 6-നും മധ്യേയാണ് സമയം നൽകിയിരിക്കുന്നത്. 6 മണിക്കും 9-നും മധ്യേ വിവാഹങ്ങൾ ഉണ്ടാകില്ല. അന്നേ ദിവസം വിവാഹ സംഘങ്ങൾ പ്രത്യേകം പാസ് എടുക്കണമെന്നും അധികൃതർ അറിയിച്ചു.